ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ചെറുതേനീച്ച കൂടിൻ്റെ, എൻ്റെ വിജയിക്കാത്തൊരു ചെറിയ ചെറുതേനീച്ചക്കൂടാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഞാനൊരു കൂടുണ്ടാക്കി, അത് വിജയിച്ചില്ല. വളരെ സന്നാഹമായിട്ട് ഞാൻ ഇന്ന് വന്നതാണ് ചെറുതേനീച്ചകളെ കൂട്ടിപ്പിടിക്കാൻ. പക്ഷേ അത് വിജയിച്ചില്ല, അത് നഷ്ടപ്പെട്ടു. അത് വിജയിക്കാഞ്ഞതിൻ്റെ കാരണങ്ങളാണ് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ഒന്നുകൂടെ ഒന്ന് മോഡിഫൈ ചെയ്ത് ഈ സ്ഥാനത്ത് വെക്കണം. ഇതിൻ്റെ ഈ കൂട് നഷ്ടപ്പെട്ടു പോയി, ഇതും വിജയിച്ചില്ല. അപ്പോൾ ഇവിടെ ഞാനൊരു പൈപ്പ് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഉറപ്പിച്ച് ഇതിനൊരു കെണിക്കൂടാക്കണം. കണ്ടില്ലേ, ഈച്ച ഇറങ്ങിപ്പോകുന്നുണ്ടോ? ഈച്ച ഇറങ്ങിപ്പോകുന്നുണ്ടോ? ഇതിനെ ഇവിടെ ഒരു കെണിക്കൂടായിട്ട് ഇതിനെ സ്ഥാപിക്കണമെന്നുള്ള പരിപാടിയിലാണ് ഞാൻ. ഇതിനെ ഈ കൂട്ടിലോട്ട് ഈ പൈപ്പിനെ കണക്ട് ചെയ്താൽ മതി. ഇതിനെ ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് ഇവിടെ വേറൊരു വാതിലുണ്ട്. ഇതിനെ ഈ സ്ഥാനത്തോട്ട് ഉറപ്പിച്ച് വെച്ച് ഇത് ക്ലാമ്പ് ചെയ്ത് ഇങ്ങോട്ട് ഇവിടെ ഫിറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ പുറത്തൊരു കവറിങ് കൊടുത്ത് ചൂടിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തിട്ട് ഇതിനെ ഒന്ന് കണക്ട് ചെയ്യണമെന്നുള്ള പരിപാടിയിലാണ്. ഈ സാധനത്തിന് ഇങ്ങോട്ട് കയറ്റി വെച്ചാൽ മതി. സെയിം ലെവലിൽ തന്നെ നമ്മൾ വെക്കാൻ ശ്രദ്ധിക്കണം, എങ്കിൽ മാത്രമേ ഈച്ചയ്ക്ക് കയറി ഇറങ്ങാനുള്ള ഇത് നമ്മളിങ്ങനെ നാക്കിയെടുത്താൽ മതി.